ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ രാവിലെ ഷൂട്ട് ചെയ്തതിൻ്റെ ബാക്കി ഉത്സവം ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് വൈകിട്ട് കെട്ടുകാഴ്ചയുണ്ട്, അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശാർങ്ങക്കാവ് ദേവീക്ഷേത്രത്തിനടുത്താണ്. ഇവിടെ കടത്തുണ്ട്. ഇപ്പോൾ ഒരു തേരപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വരും. ആ തേരാണ് ഇപ്പോൾ വള്ളത്തെ കയറി ഇത് ഇപ്പുറത്തോട്ട് വരും, ഇക്കരയ്ക്ക് വരും. അച്ചൻകോവിലാറാണിത്. ആ തേര് വള്ളത്തെ കയറി ഇപ്പുറത്തെ സൈഡിലോട്ട് വരുത്താൻ വേണ്ടിയുള്ള പരിപാടിയാണ്.
അമ്മയുടെ കണി കണ്ടുണരുന്ന കണിക്കുതിര കളിപ്പിച്ചതിന് ശേഷം യഥാസ്ഥാനത്ത് മാറ്റിവെക്കണമെന്ന് ബന്ധപ്പെട്ടവരെ അറിയിക്കുകയാണ്. സമയങ്ങൾ അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ എടപ്പോൺകരയുടെ കണിക്കുതിര ഉടൻ തന്നെ കളിപ്പിച്ച് യഥാസ്ഥാനത്ത് മാറ്റിവെക്കണമെന്ന് അറിയിക്കുകയാണ്.
കണി കണ്ടുണരുന്ന എടപ്പോൺകര അതിമനോഹരമായി അണിയിച്ചൊരുക്കിയുള്ള കണിക്കുതിര പൊന്നമ്മയുടെ അനുഗ്രഹാശീർവാദങ്ങൾ ഏറ്റുവാങ്ങി യഥാസ്ഥാനത്തേക്ക്.
ഒരെണ്ണം കാണിച്ചോ ബൈ.
പുന്തലക്കര അതിമനോഹരമായി അണിയിച്ചൊരുങ്ങിയ കുതിര ക്ഷേത്ര മൈതാനിയിലേക്ക് പ്രവേശിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്.
തീപ്പെട്ടിക്കൊള്ളിയല്ലേ?
അച്ചൻകോവിൽ നദിയിലെ ഓളപ്പരപ്പുകളെ തഴുകിയെത്തിയ പുന്തലക്കരയുടെ കുതിര ക്ഷേത്ര മൈതാനിയിലേക്ക് പ്രവേശിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്.
തീപ്പെട്ടിക്കൊള്ളി.
പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണോ? പുന്തലക്കരയുടെ കെട്ടുൽപ്പടി നയന മനോഹരമായി ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണോ? പുന്തലക്കരയുടെ കെട്ടുൽപ്പടി കളിപ്പിച്ച് യഥാസ്ഥാനത്ത് വെക്കണമെന്നോ ബന്ധപ്പെട്ട ഭാരവാഹികളോട് ഒരിക്കൽ ഒരിക്കൽ കൂടി അറിയിക്കുകയാണോ?
പുന്തലക്കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിയിരിക്കുന്ന കുതിരയാണ് മൈതാനത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രപ്രസാദിനിയും ഇഷ്ടവരപ്രദായിനിയുമായ ശാർങ്ങക്കാവിലമ്മയുടെ തിരുവുത്സവം ദർശിക്കുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ഭക്തസഹസ്രങ്ങൾ അമ്മേ നാരായണ, ദേവി നാരായണ. KL 31K 5358 എന്ന വാഹനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. Access 125 maroon colour KL 31K 53. വിവിധ കരകളുടെ പ്രതിനിധികൾ വ്രതാനുഷ്ഠാനത്തോടുകൂടി അണിയിച്ചൊരുക്കിയ അതിവിശിഷ്ടങ്ങളായ കെട്ടുകാഴ്ചകളാണ് ശാർങ്ങക്കാവിലേക്ക് എത്തിയിരിക്കുന്നത്. ശാർങ്ങമുനി തപം ചെയ്ത ഉജ്ജ്വലമായ വനഭൂമി, നദിയും പുഴയും കാവും ഒത്തുചേരുന്ന പ്രകൃതിയുടെ വരദാനമായ വെൺമിണി ശാർങ്ങക്കാവ്. അയ്യപ്പസ്വാമിയുടെ പാതാരബിന്ദങ്ങളാൽ സ്പർശിച്ച അച്ചൻകോവിൽ നദിയിലെ പുണ്യതീർത്ഥങ്ങളെ തഴുകിയൊഴുകിയെത്തുന്ന കെട്ടുകാഴ്ചകൾ, അതിവിശിഷ്ടമായ അതിമനോഹരമായ കെട്ടുകാഴ്ചകളാണ് ശാർങ്ങക്കാവ് മൈതാനിയിലേക്ക് എത്തുന്നത്. ഭക്തസഹസ്രങ്ങൾക്ക് നയന മനോഹാരിതയും ഹൃദയവിശുദ്ധിയും നൽകുന്ന പുണ്യപുരാതനമായ ഈ പുണ്യസങ്കേതത്തിൽ നടക്കുന്ന കെട്ടുകാഴ്ചകൾ ദർശിക്കുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ഭക്തസഹസ്രങ്ങൾക്ക് ശാർങ്ങക്കാവിലമ്മയുടെ അനുഗ്രഹമുണ്ടാകട്ടെ. ഏവർക്കും ശാർങ്ങക്കാവ് ദേവീക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും ദേവസ്വം ട്രസ്റ്റിന്റെയും വിഷുദിന ആശംസകൾ നേർന്നുകൊള്ളുകയാണ്. മൈതാനത്ത് ക്രമാതീതമായി തിരക്ക് വർദ്ധിക്കുന്നതിനാൽ ഭക്തജനങ്ങൾ അവരുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ സൂക്ഷിക്കണമെന്ന് ശാർങ്ങക്കാവ് വിഷു മഹോത്സവത്തോടനുബന്ധമായി ഈ മൈതാനത്തിന്റെ കിഴക്ക് വശത്തായി നമ്മുടെ മഹത്തായ കാർഷിക സംസ്കൃതിയുടെ ഓർമ്മപ്പെടുത്തുന്ന ഭാഗമായി എല്ലാ കെട്ടുകാഴ്ച ദർശനത്തിന് ശേഷം ഇന്ന് രാത്രി 9 മണി മുതൽ കൊല്ലം KR Prasad സംഘവും അവതരിപ്പിക്കുന്ന നൃത്ത നാടകം ചന്ദ്രകാന്ത. നിരവധി അവാർഡുകൾ നേടിയ കൊല്ലം KR Prasad സംഘവും അവതരിപ്പിക്കുന്ന നൃത്ത നാടകം ചന്ദ്രകാന്ത രാത്രി 9 മണി മുതൽ ഉണ്ടായിരിക്കുന്നതാണ്. ഈ പരിപാടി വഴിപാടായി സമർപ്പിക്കുന്നത് വെൺമണി ശ്രീ കടുത്താനത്ത് ശ്രീ KS Mohanan Nair അവരുടെ വകയായിട്ടാണ്. ഇന്നത്തെ നൃത്തനാടകം വഴിപാടായി സമർപ്പിക്കുന്നത് വെൺമണി കടുത്താനത്ത് ശ്രീ KS Mohanan Nair അവരുടെ വകയായിട്ടാണ്. രാത്രി 12:30 മുതൽ വെൺമണി ശ്രീ അരുൺ ഗോപിയാൻ പാർട്ടി അവതരിപ്പിക്കുന്ന
വെറുതെ EMI അടിച്ചോണ്ടിരിക്കും ഫോണും.
വെളുപ്പിന് 2:30 മുതൽ 3:30 വരെ വേലകളി. വെളുപ്പിന് 3:30 മുതൽ 4 വരെ വേലക്ക് എഴുന്നള്ളിപ്പ്, ആൾവെള്ളി വിളക്കെടുപ്പ്. 4 മുതൽ 5 വരെ തിരുമുമ്പിൽ വേല. വെളുപ്പിന് 5 മണി മുതൽ വിളക്ക് എഴുന്നള്ളിപ്പ്. ആലുവ ഹൈന്ദവ സമിതി അണിയിച്ചൊരുക്കിയ അതിമനോഹരമായ കുതിരയാണ് അച്ചൻകോവിൽ നദിയിൽ നിന്നും കരയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. ശബരീശന്റെ തൃപ്പാദങ്ങളാൽ ശുദ്ധമായി മാറിയ അച്ചൻകോവിൽ നദിയുടെ പുണ്യതീർത്ഥങ്ങളെ തഴുകി ഒഴുകിയെത്തിയ ആലുവ ഹൈന്ദവ സമിതി അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ കുതിരയാണ് ക്ഷേത്ര മൈതാനിയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്.
ക്രമാതീതമായി തിക്കും തിരക്കും കൂടുന്നതിനാൽ ഭക്തജനങ്ങൾ ദയവായി സഹകരിക്കണമെന്ന് ദേവീ നാമത്തിൽ അറിയിക്കുകയാണ്. വിവിധ കരകളിൽ എത്തിച്ചേർന്നിട്ടുള്ള ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിക്കുന്നതിനാൽ ബന്ധപ്പെട്ട കരയുടെ കെട്ടിപ്പടികൾ ക്ഷേത്രാങ്കണത്തിലേക്ക് പ്രവേശിക്കണമെന്ന് ദേവീനാമത്തിൽ അറിയിക്കുകയാണ്. രാത്രി കൃത്യം 9 മണി മുതൽ കൊല്ലം ഡോക്ടർ KR പ്രസാദും സംഘവും അവതരിപ്പിക്കുന്ന നൃത്ത നാടകം ഉണ്ടായിരിക്കുന്നതാണ്.
പുറകിൽ നല്ല ഇടിയുണ്ടല്ലോ.
ഈ കലാപരിപാടികൾ വൻ വിജയപ്രദമാക്കുവാൻ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ഭക്തജനങ്ങളെയും ശാർങ്ങക്കാവ് ദേവീക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും ട്രസ്റ്റിന്റെയും ആഭിമുഖ്യത്തിൽ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. കാലാവസ്ഥ അനുകൂലമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ബന്ധപ്പെട്ട വിവിധ കരയുടെ പ്രവർത്തകർ ദയവായി സഹകരിക്കണമെന്ന് ദേവീനാമത്തിൽ അറിയിക്കുകയാണ്.
എന്തിനാ എന്നെ അടിച്ചേ?
ആ കെട്ടുരുപ്പടി ക്ഷേത്രാങ്കണത്തിലേക്ക് കടന്നു വരുന്നതിനാൽ മാർഗതടസ്സം സൃഷ്ടിക്കുന്ന മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളും ബന്ധപ്പെട്ട ഭക്തജനങ്ങളും ദയവായി അവർക്ക് മാറി സഹകരിക്കണമെന്ന് ദേവീനാമത്തിൽ അറിയിക്കുകയാണ്.
അതാണ് വള്ളത്തേന്ന് തേര് കൊണ്ടുവരുന്നതാണ് ഇക്കരെ നിക്കരയായിട്ട്. മറ്റേന്ന് ഇറങ്ങുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സാധനം ഇറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദുഷ്കരമായിട്ടുള്ള പരിപാടിയാണ്. കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ആലുവ ഹൈന്ദവ സമിതി അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ കുതിര എത്രയും വേഗം മൈതാനത്തേക്ക് പ്രവേശിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇത് മൊത്തം കയ്യിൽ പൊക്കിയെടുത്തോണ്ടാണ് ഇത്
ആലുവ ഹൈന്ദവ സമിതി അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ കുതിര എത്രയും വേഗം തന്നെ മൈതാനത്തേക്ക് പ്രവേശിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഗ്രൗണ്ടിലോട്ട് ഇറങ്ങുന്നത്.
ആലുവ ഹൈന്ദവ സേവാ സമിതിയുടെ കുതിര കടന്നു വരുന്ന ഭാഗത്ത് നിൽക്കുന്ന മാർഗതടസ്സമായി നിൽക്കുന്ന മുഴുവൻ ഭക്തജനങ്ങളും ദയവായി ആ കെട്ടിപ്പടി ക്ഷേത്രാങ്കണത്തിലെത്തി കളികൾ യഥാസ്ഥാനത്ത് എത്തുന്നതിനുള്ള സൗകര്യം ഒരുക്കൊടുക്കണമെന്ന് ഭക്തജനങ്ങളോട് ഭക്തിയാദരവ് അറിയിക്കുകയാണ്.
ആലുവ ഹൈന്ദവ സമിതി അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ കുതിരയാണ് കളത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ചൻകോവിൽ നദിയിലെ തീർത്ഥജലത്തെ കഴുകി ഒഴുകിയെത്തിയ അതിമനോഹരമായ ആലുവ ഹൈന്ദവ സമിതി അണിയിച്ചൊരുക്കിയ കുതിരയാണ് ക്ഷേത്ര മൈതാനിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്.
ആറ്റുവാക്കരയുടെ
നീ ഇവിടെ നിൽക്കുക, ഇതോടല്ലേ ഉള്ളോ?
കളിപ്പിച്ച് യഥാസ്ഥാനത്ത് എത്തണമെന്ന് ബന്ധപ്പെട്ട ഭാരവാഹികൾ അറിയിക്കുകയാണ്. ആറ്റുവാക്കരയുടെ കെട്ടുരുപ്പടി കളിപ്പിച്ചതിന് ശേഷം യഥാസ്ഥാനത്ത് മാറ്റിവെക്കണമെന്ന് അറിയിക്കുകയാണ്. തിരുവുത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന ആറ്റുവാക്കരയുടെ കെട്ടുരുപ്പടി കളിപ്പിച്ച് യഥാസ്ഥാനത്ത് മാറ്റിവെക്കണമെന്ന് ബന്ധപ്പെട്ട ഭാരവാഹികൾ അറിയിക്കുകയാണ്. ക്രമാതീതമായി തിട്ടുന്നതിലേക്ക് കൊണ്ടുവരുവാൻ ഭക്തജനങ്ങൾ ദയവായി ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്.
ഒരു വെള്ളം കുടിക്കണം, അത്യാവശ്യം.
മുഴുവൻ ഭക്തജനങ്ങളുടെയും ശ്രദ്ധയ്ക്കായി
ആംബുലൻസ് കടന്നു പോകുന്നുള്ള വഴിയൊരുക്കാമെന്ന് അറിയുകയാണ്.
ആള് തീർന്നു കാണുമല്ലോ.
ശാർങ്ങക്കാവ് മൈതാനിയിലുള്ള ആംബുലൻസ് കടന്നു പോകുന്നതിനുള്ള വഴി ഒരുക്കി കൊടുക്കണമെന്ന് അറിയിക്കുന്നു.
ആരോഗ്യ പ്രശ്നങ്ങളാൽ അവശരായിരിക്കുന്ന ഭക്തജനങ്ങളെ കൂട്ടം കൂട്ടമായി നിർത്താതെ ഈ കെട്ടുരുപ്പടികൾ രക്ഷിക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിച്ച് സഹകരിക്കണമെന്ന് ദയവായി ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ അറിയിക്കുകയാണ്. ആറ്റുകാൽ കരയുടെ നയനമനോഹരമായ പെട്ടിൽപ്പിടിയാണ് ക്ഷേത്ര മൈതാനിയിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ആറ്റുകാൽ കരയുടെ പെട്ടിൽപ്പിടി കളിപ്പിച്ച് യഥാസ്ഥാനത്ത് മാറ്റിവെക്കണമെന്ന് അറിയിക്കുകയാണ്. ഈ സായം സന്ധ്യയിൽ അച്ചൻകോവിലാറിന്റെ തീരത്ത് നിന്നുകൊണ്ട് കെട്ടിൽപ്പിടികൾ ദർശിക്കുന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദയവായി നിങ്ങൾ അവിടുന്ന് മാറി നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. ഈ സായം സന്ധ്യയിൽ അച്ചൻകോവിലാറിന്റെ തീരത്ത് നിന്നുകൊണ്ട് കെട്ടിൽപ്പിടികൾ ദർശിക്കുന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദയവായി നിങ്ങൾ അവിടുന്ന് മാറി നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. ബന്ധപ്പെട്ട പോലീസ് അധികാരികളോട് കൂടി അറിയിക്കുകയാണ്.
ആറ്റുവ ഹൈന്ദവ സമിതിയുടെ അതിമനോഹരമായ കെട്ടുകാഴ്ച കളത്തിൽ യഥാസ്ഥാനത്തേക്ക് വെക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആറ്റുവ ഹൈന്ദവ സമിതി അതിമനോഹരമായി അണിയിച്ചൊരുങ്ങിയ കുതിര കളത്തിൽ യഥാസ്ഥാനത്തേക്ക് വെക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങള്.